ഇല്ല, ആ പറയുന്നവന്റെ തന്തയും തള്ളയ്ക്ക് വിളിക്കാൻ അല്ലാതെ ഒരു മാർഗവും ഇല്ല ഇപ്പൊ എനിക്ക്. കാരണം അവനൊക്കെ അനുഭവിക്കണം. അവൻ ഈ ഫേക്ക് ID ഉണ്ടാക്കിയത് അവനൊരു മനുഷ്യനല്ലേ? അവന് ചോരയും നീരും, അവന് തന്തയും തള്ളയുള്ളതല്ലേ, അല്ലെങ്കിൽ അവന് പെണ്ണുമ്പിള്ള ഉള്ളതല്ലേ? അവനൊക്കെ ഇരുന്ന് ഈ കമന്റ് എടുത്ത് ദുബായ് പിന്നെ ബാക്കി. അപ്പൊ പിന്നെ ആ പറഞ്ഞവന്റെ തന്തയും തള്ളയല്ലേ, ആ പറഞ്ഞവന്റെ പെണ്ണുമ്പിള്ളയാണത്, ഞാനല്ല. എന്നെ ഞാൻ കമന്റ് ഇട്ടു.
വീണ്ടും രേണു സുധി. എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. എനിക്ക് വയ്യ ഇൻട്രോ എന്ന് കൊടുക്കാൻ.
മീഡിയ വഴി അടിച്ചമർത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ എന്തെങ്കിലും കേസ് അങ്ങനെ കംപ്ലൈൻറ്റ് വല്ലതും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
നേരത്തെ ഫയൽ ചെയ്തായിരുന്നു 2-3. ഇത് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അവന്മാരിത് തന്നെ ചെയ്തോണ്ടിരിക്കും.
അതിനു വേണ്ടിയിട്ടല്ലേ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോ കോപ്രായം കാണിക്കുന്നത്. ഞങ്ങളെ പോലെയുള്ള അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന അതല്ലെങ്കിൽ വേറെ കുറേ ആൾക്കാരെടുത്ത് നിങ്ങളങ്ങ് റിയാക്ട് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് തന്നെയല്ലേ നിങ്ങൾ സോഷ്യൽ മീഡിയ കിടന്ന് ഇങ്ങനെ വിരകുന്നത്. നിങ്ങൾക്ക് അത് തന്നെയല്ലേ വേണ്ടത്. പിന്നെ എന്തിനാ ഈ ഒരു ഡയലോഗ്? നിങ്ങൾ നേരെ പോയിട്ട് അതുലേട്ടൻ്റെ പേരിലൊരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതെന്തായി? സ്വാഹ. നിങ്ങൾ കാണിക്കുന്നതിൽ പ്രശ്നമല്ല, ഞങ്ങൾ പറയുന്നതിലാണ് പ്രശ്നം എന്ന് പറയുന്ന ആ ഒരു മൈൻഡ് സെറ്റ് അത് അത്ര ശരിയല്ല കേട്ടോ. നിങ്ങൾക്ക് വിമർശനം വേണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഈ കോപ്രായം കാണിക്കുന്നത് നിർത്ത്. അപ്പം ഞങ്ങൾ നിർത്താം. നിങ്ങൾ കോപ്രായം കാണിക്കുന്നത് നിർത്തത്തുമില്ല, ഞങ്ങൾ നിർത്തുകയും വേണം എന്ന് പറയുന്നത് അത് അത്ര നല്ല പരിപാടിയല്ല.
നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ മതി. കേസ് കൊടുത്തിട്ട് കാര്യമില്ല. എന്തൊക്കെ കേസ് കൊടുക്കണം, കേസ് കൊടുക്കണം, എന്തൊക്കെ കേസ് കൊടുക്കണം. അപ്പൊ പിന്നെ അത് വിടുന്നതല്ലേ നല്ലത്. നമ്മൾ ആ ഭാഗം ക്ലിയർ ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ ആ ഭാഗം മൈൻഡ് ചെയ്യാതെ ക്ലിയർ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം നമുക്കുണ്ടാകും. നമ്മളത് കണ്ട് ഇത് ഫുള്ള് കാണും. നമുക്ക് നെഗറ്റീവ് വരുന്ന ബ്ലോഗ് എടുത്ത് ഞാൻ ഹെഡിങ് മാത്രം നോക്കി വിടാറുണ്ട്. അതെടുത്ത് കണ്ട് അതിനകത്ത് എന്തൊക്കെയാ നമ്മളെ പറയുമ്പോൾ നമ്മൾ ചെയ്യാത്ത കുറ്റങ്ങളാണ് അവരത് സ്ഥിരീകരിക്കുവാണ്. അങ്ങനെയാണ് രേണു സുധി ഇതാണ്. ഈ ബ്ലോഗർമാരെ, നെഗറ്റീവ് അടിക്കുന്ന ബ്ലോഗർമാർ സ്ഥിരീകരിക്കുവാണ്.
ചുമ്മാ ആൾക്കാർ വഴിയെ പോകുന്ന ഒരുത്തനെ പിടിച്ചിട്ട് നെഗറ്റീവ് പറയോ? എനിക്ക് തോന്നില്ല. വഴിയെ പോകുന്ന ഒരുത്തനെ പിടിച്ചിട്ട് ആ അതൊരു പലനാറിയാ എന്നൊന്നും പറയത്തില്ല. അവൻ്റെ കയ്യിലിരിപ്പ് എങ്ങനെ ഇരിക്കുന്നോ അങ്ങനെയാണ് നെഗറ്റീവ് പറയുന്നത്. അതായത് നിങ്ങളുടെ കയ്യിലിരിപ്പ് എന്താണോ അതാണ് നെഗറ്റീവായിട്ട് പുറത്തോട്ട് വരുന്നത്. അല്ലാണ്ട് മാന്യം മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരുത്തനെ പിടിച്ചിട്ട് അതൊരു നാറിയാടാ, അങ്ങനെ അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയേണ്ട ആവശ്യം ഇല്ല. ഇത് സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വിരകലങ്ങ് വിരകും. എന്നിട്ട് നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്കാണ് പ്രശ്നം. കുറച്ച് ഓൺലൈൻ മീഡിയക്കാരെയും മൈക്കും കൈ കിട്ടിക്കഴിഞ്ഞാൽ രേണുസുധിക്ക് പിന്നെ ബോധവുമില്ല വിവരവും ഇല്ല, എന്തൊക്കെയാ വിളിച്ചു പറയുന്നതെന്നുള്ളത് ഒരു ചിന്താഗതിയും ഇല്ല. വന്ദേ മാതരം എന്നതിനെ വന്ദേ ഭാരതം എന്ന് പറഞ്ഞ മുതലാണ് ഈ കിടന്ന് പ്രസംഗിക്കുന്നത്.
ചെറിയ വിഷമം, നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ പറയുന്നത്? അപ്പൊ അങ്ങനെ ആദ്യം തോന്നുമായിരുന്നു. പിന്നെ നമ്മളോർക്കും അവര് നമ്മളെ കൊണ്ട് കഞ്ഞി കുടിക്കുന്നവരല്ലേ, കഞ്ഞി കുടിച്ച് പോട്ടെ.
പോകളവി. ഏതോ ഓണം കയറാൻ മൂലയെ കിടന്ന നിങ്ങള് ഇപ്പം ഈ ഇൻ്റർവ്യൂ കൊടുക്കാനും ഈ ഓൺലൈൻ മീഡിയക്കാരുടെ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ വെല്ലും വെളിവും ഇല്ലാണ്ട് ഓരോന്ന് വിളിച്ചു പറയാനും കഞ്ഞി കുടിക്കാനും ഉള്ള ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ വ്ളോഗേഴ്സിനെ കൊണ്ടാണ്. വന്ന വഴി മറക്കരുത് രേണു അമ്മച്ചി, കേട്ടോ. എന്നിട്ട് എന്നെ കൊണ്ട് അവർ കഞ്ഞി കുടിച്ച് നടക്കുവാണെങ്കിൽ അങ്ങ് നടക്കട്ടെ എന്ന്. ഉളുപ്പ് വേണം പെണ്ണും പിള്ളേ കുറച്ചെങ്കിലും.
എന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ ആറ്റിറ്റ്യൂഡ് അഹങ്കാരമാണ്. അവൾ എന്താ അഹങ്കാരം, അവൾ ആരാണ്, അവൾക്ക് മാനേജറോ എന്നൊക്കെ പറയുന്നവരോട് എനിക്കൊന്നും പറയില്ല, ഞാനിങ്ങനെയാണ്.
കൊച്ചിനെ വേണമെങ്കിൽ നാട്ടുകാരെ വന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞ മുതലാണ് മാനേജറിനെ പൊക്കി പിടിച്ചുകൊണ്ട് എല്ലാ ഓൺലൈൻ മീഡിയയിലും നടക്കുന്നത്. ആ കൊച്ചിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നതല്ലേ, അല്ലാണ്ട് മാനേജറെയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാതെ.
ഒരു കല്യാണം കഴിക്കാനൊരു സാധ്യത ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഈ കയ്യിൽ കുത്തിയിരിക്കുന്ന ഈ പച്ച ഒക്കെ റിമൂവ് ചെയ്യേണ്ടി വരുമോ?
ഇല്ല, റിമൂവ് ചെയ്യത്തില്ല,
മാറ്റില്ല? ഒന്ന് കാണിക്കാമോ?
റിമൂവ് ചെയ്യത്തില്ല.
മാറി.
ഇതിപ്പോ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും റിമൂവ് ചെയ്യും.
പേര് മാറ്റുന്ന നിങ്ങൾക്കാണോ ആ പച്ച കുത്തിയത് മാറ്റാൻ എത്ര പാട്? കല്യാണം കഴിഞ്ഞാൽ രേണു സുധി എന്നുള്ള പേര് മാറ്റണം, സ്വാഭാവികമാണ്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവ് ആരാണോ അയാളുടെ പേരാണ് ഇടേണ്ടത്. അപ്പോൾ പിന്നെ ഈ കയ്യിലും പച്ച കുത്തി നടക്കേണ്ട ആവശ്യം വല്ലതുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ടും സുധിയെ വിറ്റ് ജീവിക്കാനുള്ള പരിപാടിയാ. അത് അത്ര നല്ല പരിപാടിയല്ല കേട്ടോ. ഇത്രയും നാളും ജീവിച്ചില്ലേ? ഏതോ ഒരു സ്ത്രീ എങ്ങാണ്ട് പറയുന്നുണ്ടായിരുന്നു, ഭർത്താവ് മരിച്ചത് അനുഗ്രഹമായിട്ട് കൊണ്ട് നടന്ന ഒരു പെണ്ണ്. ഇനിയും പറയിക്കണോ? വേറെ കല്യാണം കഴിച്ചിട്ട് പിന്നെയും സുധി എന്ന് പറയുന്ന പേരും കൊണ്ട് നടന്നിട്ട് വീണ്ടും പറയിക്കണോ?
അത് ജീവിതകാലം മൊത്തം ഉണ്ടാവും.
നമ്മൾ ലൈഫ് ലോങ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ കിട്ടുന്നത്.
അല്ല, ചിലര്
കാരണം അദ്ദേഹത്തിന്റെ ആഗ്രഹം ഉണ്ടായിരുന്നു പണ്ട് ഇത് ചെയ്യണമെന്ന്. ഞാനിങ്ങനെ എഴുതി ചുമ്മാ പേനയും കൊണ്ട് എഴുതിക്കണമെങ്കിൽ ആൾക്ക് ഭയങ്കര സന്തോഷം വിഷമമൊക്കെ ആയിരുന്നു. വേദന എടുക്കുമല്ലോ വാവക്കുട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത് ചെയ്യുമ്പോൾ അത് ഞാൻ ഒരിക്കലും കളയത്തില്ല.
സുചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് പേന വെച്ചൊക്കെ എഴുതുമായിരുന്നു.
ആ ആൾക്ക് കാണിച്ചു കൊടുക്കും, ഇങ്ങനെ ചെയ്തോട്ടെ, ആൾ സമ്മതിക്കത്തില്ല.
ഉം.
ആ ഞാൻ വേദനിക്കും എന്നോർത്തിട്ട് സമ്മതിക്കത്തില്ല.
പേന വെച്ച് എഴുതി കഴിഞ്ഞാൽ വേദനിക്കുന്നുള്ളത് ഞാൻ പുതിയ അറിവാണ് കേട്ടോ. നമുക്കൊക്കെ ടാറ്റു ചെയ്യുമ്പോൾ വേദന എടുത്തത് അവരുടെ സൂചി കൊണ്ടാണ്, അല്ലാണ്ട് പേന കൊണ്ടല്ല.
ഇത് എനിക്കും ആൾക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിപ്പോ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, പക്ഷെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കാര്യം. കള്ളമാണെന്ന് പറയുന്നവരുടെ അടുത്ത് എനിക്കൊന്നും പറയാം
ഇപ്പം മറ്റൊരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതൊക്കെ ഒരു ബാധ്യതയായിട്ട് മാറുമോ?
ഒരിക്കലും ഇല്ല, ആരും ബാധിക്കാത്തില്ല. സുധിച്ചേട്ടൻ ഒട്ടും ബാധിക്കാത്തില്ല.
ഇതൊക്കെ പറഞ്ഞ് ചോദിപ്പിക്കുന്ന പോലെ ഉണ്ട് എനിക്ക്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ?
കിച്ചുവായിട്ട് ആർക്കും പ്രശ്നം, എനിക്കൊരു പ്രശ്നമില്ല.
അല്ല, സോഷ്യൽ മീഡിയ പറയുന്നില്ല.
സോഷ്യൽ മീഡിയ പറയട്ടേന്നേ, സോഷ്യൽ മീഡിയ പറയുന്ന പോലാണ് ഞാനും എൻ്റെ മകനും തമ്മിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. ഞങ്ങൾക്കറിയാം. ഇന്നലെ വിളിച്ചില്ല, നിങ്ങളുണ്ടായിരുന്നല്ലോ,
അവനും കണക്കാ ഇവരും കണക്കാ. മറ്റേ വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ബോധമില്ലാണ്ട് വന്നിട്ട് അതും ഇതും വിളിച്ചു പറഞ്ഞൊരു വീഡിയോ. അല്ല, അവനും കണക്കാ ഇവരും കണക്കാ. മുമ്പൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും ഇവരെ പോലെ ആവത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവരെക്കാളും കഷ്ടമാണ് ആ ചെക്കൻ എന്നുള്ളത് അവൻ്റെ ഒരു ലൈവോട് കൂടി ജനങ്ങൾക്ക് മനസ്സിലായി.
വിളിക്കുമല്ലേ?
അവനിപ്പോ മണാലിക്ക് ടൂറിന് പോയപ്പോഴാണ് പോയിട്ട് വന്നോണ്ട് എന്നെ ഞാൻ വീട്ടിലുണ്ടെങ്കിൽ എന്നെ കാണാൻ വരാന്ന് പറഞ്ഞു. കൊച്ചിനെ
രേണു ആണോ സ്പോൺസർ മണാലി ട്രിപ്പ്?
സ്പോൺസർ അവൻ പോയിട്ട് ഞാൻ എന്തായാലും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ അവന് പോക്കറ്റ് മണി കൊടുത്താണ് വിട്ടേക്കുന്നത്.
കാശിന് വേണ്ടി മാത്രമുള്ളൊരു ബന്ധം അമ്മയും മോനും. പോക്കറ്റ് മണിയൊക്കെ കൊടുത്താൽ ഞാൻ വിട്ടതെന്നൊക്കെ പറയുമ്പോഴേ ഇന്ന് ഇവർ തമ്മിലൊരു വലിയൊരു ക്ലാഷ് ഉണ്ടാവുന്നു. അന്ന് പലതും പുറത്ത് വരും. അതുവരെ അവിടെയും ഇവിടെയും ഇവിടെയും അവിടെയും തൊടാതെ ഇങ്ങനെ പൊക്കോളും.
അവൻ ടാറ്റു ചെയ്യണമെന്ന് പറഞ്ഞില്ലല്ലോ, ചെയ്തോ?
പിന്നെ അവൻ വന്ന്, ഞാൻ വന്നു കഴിഞ്ഞാൽ അവൻ മണാലിക്ക് പോയില്ല, അവൻ വന്നില്ല. വരട്ടെ. ഇല്ല, ആ പറയുന്നവന്റെ തന്തയും തള്ളയ്ക്ക് വിളിക്കാൻ അല്ലാതെ ഒരു മാർഗവും ഇല്ല ഇപ്പൊ എനിക്ക്. കാരണം അവനൊക്കെ അനുഭവിക്കണം. അവൻ ഈ ഫേക്ക് ID ഉണ്ടാക്കിയത് അവനൊരു മനുഷ്യനല്ലേ? അവന് ചോരയും നീരും അവന് തന്തയും തള്ളയുള്ളതല്ലേ, അല്ലെങ്കിൽ അവന് പെണ്ണുമ്പിള്ള ഉള്ളതല്ലേ? അവനൊക്കെ ഇരുന്ന് ഈ കമന്റ് എടുത്ത് ദുബായ് പിന്നെ ബാക്കി. അപ്പൊ പിന്നെ ആ പറഞ്ഞവന്റെ തന്തയും തള്ളയല്ലേ, ആ പറഞ്ഞവന്റെ പെണ്ണുമ്പിള്ളയാണത്, ഞാനല്ല.
രേണുസുധീനെ ആരോ എവിടെയോ ലൈംഗികമായിട്ട് എന്തോ കമൻ്റ് ഇടുകയോ സംതിങ് എന്തോ ചെയ്തിട്ടുണ്ട് എന്നാണ് രേണു സുധി പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, കമൻസും വായിക്കാറുണ്ട്. കാരണം രേണുസുധിയുടെ കമൻസ് ഒന്ന് വായിച്ച് നോക്കണം, നല്ല കോമഡിയാണ്. സോ കമൻസൊക്കെ ഞാൻ വായിച്ച് നോക്കാറുണ്ട്. പക്ഷെ അതിലൊന്നും ഇങ്ങനെ ഒരു കമൻറ്റ് എവിടെ ഞാൻ കണ്ടിട്ടില്ല. സോ ഇവരിപ്പോൾ ഇതെടുത്തിട്ടത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചർച്ച ആവട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്തൊക്കെയോ വന്ന് സോഷ്യൽ മീഡിയയിൽ അങ്ങ് കാട്ടി കൂട്ടുക, എന്നിട്ട് വിമർശിക്കരുത് എന്ന് പറയുക, എന്നാൽ മനസ്സിൽ നിങ്ങൾ വിമർശിച്ചോളൂ എന്നാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ആ വായൊന്ന് അടക്കി വെക്ക്, നിങ്ങൾ സ്വയം ഒന്ന് നന്നാവ്, എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരെ നന്നാക്കാനും ചെയ്യരുതെന്ന് പറയാനും നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കാം. ഇത് ഞാനൊട്ടും നന്നാവത്തുമില്ല, എന്നെ നാട്ടുകാർ പറയാനും പാടില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആറ്റിറ്റ്യൂഡിനോട് എനിക്കൊന്നും പറയാനില്ല. ശരി എന്നാ അമ്മച്ചി.